അപ്പോൾ ഇന്ന് ഡേ ഇൻ our ലൈഫാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പിടിച്ചു കൊണ്ടേനെ മയിര്.
സിബിറ
ഇവിടെ സിബിട്ടില്ലേ? അതിപ്പോൾ അവളുടെ ഇഷ്ടം, അവൾ ഏത് ഡ്രസ്സ് ഇടണം എന്നുള്ളത് അവളുടെ ഇഷ്ടം. അങ്ങോട്ടും ഇങ്ങോട്ടും ഊക്കുക. ഇവൻ എന്നെ ഊക്കും, ഞാൻ അവനെ ഊക്കും. ഈ സ്ഥലത്തിന്റെ പേരെന്താടാ? ഏ, വന്മരോ?
ബാക്കി റീലെടുത്തിട്ട് വരാം.
എൻ്റെ ദൈവമേ. Welcome to Changaram.
എടാ എന്ത് വെക്കടാ? തൊപ്പി വെക്ക്, വിഷ് ചെയ്യാ.
എടാ എൻ്റെ ഞങ്ങളുടെ ഡേ ഇൻ my life ഇത്രയൊക്കെ ഉള്ളൂ. എവിടെയെങ്കിലും കറങ്ങും, തെണ്ടി തിരിഞ്ഞ് വരും. ഹേ ഗായ്സ്, welcome back. അപ്പോൾ ഞങ്ങളൊന്ന് ക്രിസ്മസിൻ്റെ കുറച്ച് റീൽസ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കുമായിരുന്നു കേട്ടോ. ഇതേ ക്യൂവിന് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതാ ഇവ കുറച്ചുകൊണ്ടിരിക്കുകയാണ്. പോയിട്ട് വരാം, നീ ഒന്ന് അടങ്ങ്.
നമ്മൾ പോവാന്ന് ഓർത്തിട്ട്.
ആ ഒന്ന് സമാധാനപ്പെട്. ഇവ പോട്ടെ, ടാറ്റാ. ദേ വീണ്ടും തുടങ്ങി. വാ പോവാ പോവാ. അപ്പോൾ ഇന്ന് ഡേ ഇൻ our ലൈഫാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇന്ന് ക്രിസ്മസിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ കൂട്ടുകാരും നാട്ടിലെ സെറ്റപ്പൊക്കെ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നിങ്ങൾക്കെല്ലാവർക്കും അമലിനെ അറിയാമായിരിക്കും. അപ്പോൾ ഇപ്പം ഞങ്ങൾ നേരെ അമലിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അവിടെ നിന്ന് കുറച്ച് റീൽസ് എടുക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ആ ലൊക്കേഷനിൽ പോകണം. വേറെ വലിയ കണ്ടന്റൊന്നുമില്ല കേട്ടോ, ഇന്ന് അത് മാത്രമാണ്. ഞങ്ങളുടെ ഒരു ഡേ ഇൻ my ലൈഫിൽ എന്തൊക്കെ നടക്കുന്നുണ്ട് അതൊക്കെയാണ് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ,
എന്നിട്ടും പുറകെ വരുന്നു.
ഞാൻ നിർത്തും. എന്താ ഗൈസ്, അവന്മാർ പുറകെ വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതിനെല്ലാം കാരണം പുറകിലിരിക്കുന്ന ഒരാളാണ് കേട്ടോ. ഇതെന്താന്ന് ഞാൻ നിങ്ങൾക്ക് അവിടെ നിന്ന് എത്തിയിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ കയറിപ്പോയില്ലേ? ഏ ഇപ്പോൾ കയറിപ്പോയില്ലേ? ആ അതാണ്. അത് ഞാനും അങ്ങനെയാണല്ലോ. ഏ സ്വാഭാവികമല്ല, ആൺപിള്ളേർക്കുള്ള കാര്യമാളെ സ്വാഭാവികം. ഇവിടെയാണോ ഗൈസ്? അമൽ വന്നിട്ടുണ്ട് കേട്ടോ. കുറേ ആഫ്റ്റർ കുറേ നാളുകൾക്ക് ശേഷം, ആഫ്റ്റർ ലോങ് ഡേയ്സ് അല്ലേ ഗൈസ്. ഇത് ഇതാണ് ഇവിടുത്തെ പ്രശ്നം.
വിഷയം. ഏ ഗൈസ് ഹായ് പറ സബ്സ്ക്രൈബേഴ്സിനോട്
കാല് പൊട്ടിയടാ തിരുതിയിട്ട്.
കേട്ടോ. ഗൈസ്, ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയട്ടെ. നിങ്ങ ഇപ്പോൾ ഗേൾസ് ആണേലും ബോയ്സ് ആണേലും നിങ്ങൾക്ക് ഇഷ്ട നിങ്ങൾക്കിടാൻ തോന്നിയ ഡ്രസ്സുകൾ നിങ്ങൾ ഇട്ടോണം. ഞാനിപ്പോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക കേട്ടോ ചേർത്തല വഴി. സോ ഇവിടെയുള്ള ഓരോ ആൾക്കാരിങ്ങനെ നോക്കുന്ന കാണണം, ഇങ്ങനെ തുറിച്ച് നോക്കുക. ഞാൻ വിചാരിച്ചു എന്താ സംഭവം, ഇപ്പം തന്നെ കണ്ടില്ലേ നിങ്ങൾ ആ കടയിൽ നിന്ന് അവരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് പുറകെ പുറകിൽ ക്യൂവിനിരിപ്പുണ്ട്. അപ്പോൾ അവൾ ഇട്ടേക്കുന്ന കുറച്ച് ഷോർട്ട് ഡ്രസ്സാണ് കേട്ടോ. അതിപ്പോൾ അവളുടെ ഇഷ്ടം, അവൾ ഏത് ഡ്രസ്സ് ഇടണം എന്നുള്ളത് അവളുടെ ഇഷ്ടം, അതിനെ നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റില്ല. അതിനിപ്പോൾ ആൾക്കാർ ആരെന്ത് പറഞ്ഞാലും നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള ഡ്രസ്സുകൾ ഇടുക, അതൊക്കെ വേറൊരാളുടെ ഇഷ്ടം നോക്കേണ്ട കാര്യമില്ല. അതിപ്പോൾ ആരാണേലും വീട്ടിലുള്ളവരാണേലും പിന്നെ ലവറാണേലും ബോയ് ഫ്രണ്ട് ആണേലും ആരാണേലും അത് നോക്കേണ്ട കാര്യമില്ല. നമുക്ക് കംഫേർട്ട് ഏതാ നമ്മുടെ ഇഷ്ടം തോന്നുക നമ്മളിടുക, വേറെ ആളുടെ ഇഷ്ടം നോക്കേണ്ട കാര്യമില്ല. മനസ്സിലായോ? ഞാൻ അല്ല ഞാൻ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മൾ വേറൊരാളെ നോക്കിയിട്ടൊന്നും ചെയ്യേണ്ട കാര്യമില്ല, നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് ചെയ്യുക. അതിപ്പോൾ ഡ്രസ്സാണേലും എന്താണേലും നമുക്ക് ശരിയായി ശരിയാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുക. ഓക്കെ, ഇപ്പം ഞാൻ ഇതുവഴി വന്നപ്പോൾ ഇവിടെയുള്ള ഓട്ടോരോടൊക്കെ നോട്ടം കാണും, എന്തിനാണോ അതിൻ്റെ ആവശ്യം? ആ പിന്നെ ഇപ്പോഴും ഈ നയൻറ്റീസ് പോട്ടെ, ഇപ്പോഴും ആ പഴയ കാലത്ത് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, അവരോടൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, സ്വാഭാവികം. അത് നമ്മൾ മൈൻഡ് ചെയ്യാതിരുന്നാൽ മതി. സോ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കിഷ്ടം എന്താണോ അത് ചെയ്യുക. ഓക്കെ, ഞാൻ അത്രയേ ഉദ്ദേശിച്ചുള്ളൂ. ആ ലൊക്കേഷൻ്റെ അടുത്ത് എത്താറായി കേട്ടോ. ഇത് രണ്ട് സൈഡും കായൽ, ഇത് കായലല്ലേ? രണ്ട് സൈഡും കായലാണ് കേട്ടോ. ഇത് കറക്റ്റ് എനിക്ക് സ്ഥലപ്പേര് പറയാൻ അറിയില്ല കണ്ടോ. ഇതിങ്ങനെ ഹെലി ക്യാമ്പിലൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടല്ലോ, കിടിലൻ സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ പേരെന്താണെന്ന് അവനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ, എനിക്ക് തന്നെ അറിയില്ല. അപ്പോൾ ഞങ്ങൾ ഞാൻ തന്നെ ചേർത്തലയ്ക്ക് ഫസ്റ്റ് ടൈമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ചോദിച്ചു നോക്കട്ടെ. ഇവനാണേ മിസൈലാണ്. എടാ എടാ, ഈ സ്ഥലത്തിൻ്റെ പേരെന്താടാ? ഏ വൻമരോ?
ചങ്ങര.
ചങ്ങരം. അങ്ങനെയാണോ റീലിലുണ്ടായത്? ആ റീലിൽ അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. ഗൈസ്, ഈ സ്ഥലത്തിൻ്റെ പേര് ചങ്ങരം എന്നാണ് പറഞ്ഞത്. എനിക്കറിയില്ല. കണ്ടോ എന്ത് വിശ വിശാലമായി കിടക്കുന്ന കായൽ. അതെ, അതാണ് കായൽ.
നമ്മുടെ വീടിന്റെ അടുത്ത് പക്ഷെ നമുക്കറിയില്ല.
ആ അതായത് ക്യൂവിൻ്റെ വീടിൻ്റെ അടുത്താ കേട്ടോ. പക്ഷേ ഇത്ര നാളായിട്ടും ഇവിടെ വന്നിട്ടില്ല. ജസ്റ്റ് ഒരു റീല് കണ്ടതേ ഉള്ളൂ. ആ റീല് അത്യാവശ്യം നല്ല റീച്ചായിരുന്നു. ആരുടെയാണെന്ന് അറിയില്ല.
അവനറിയായിരുന്നു.
ആ അവനറിയായിരുന്നു, അവൻ അവന് സ്ഥലം അറിയാം, അവൻ വന്നിട്ടുണ്ട് ഫോട്ടോ എടുക്കാനാണേലും. ആ അതെ ഗൈസ്, welcome to Changaram.
ബാക്കി ആ സോഷ്യൽ ഫോറസ്ട്രി ആലപ്പുഴ.
ഇവിടെ രാവിലെ ഒന്നും രാവിലെ
ഗൈസ്, ഇവിടെ വരുമ്പോൾ ഒന്നുകിൽ മോർണിംഗ് വരാൻ നോക്കുക, അല്ലെങ്കിൽ ഈവനിങ് വരാൻ നോക്കുക. ഇതുപോലെ നട്ടുച്ചക്കൊന്നും വരരുത്. ഇപ്പോൾ ഒരു പതിനൊന്ന് മണിയായി. ഈ വെയിലത്ത് വന്നു കഴിഞ്ഞാൽ വെറുതെ സൺ ടാൻ അടിച്ച് പോകാന്നേ ഉള്ളൂ. കാരണം ക്ലൈമറ്റ് വൈകുന്നേരവും രാവിലെയാണ്, ആ സമയത്ത് വരണം. ഇതാണ് സ്ഥലം. പ്രത്യേകിച്ചൊന്നുമില്ല, രണ്ട് സൈഡും കായൽ, നടുക്കൊരു റോഡ്. ഒളവൈപ്പ് പോയായിരുന്നു.
ഏ
ഒള
അവിടെ ക്രിസ്മസ് പരിപാടി ഉണ്ടെന്ന്.
അതിനെന്താ?
അവിടെ ആളായിരിക്കും അടിച്ചോടിക്കുന്നു ഞങ്ങൾ.
ഹലോ ഗൈസ്, അമലിനെ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞങ്ങൾ കാണുന്നത്.
വൈകുന്നേരമാ.
കിട്ടും കിട്ടുന്നുണ്ടായിരിക്കുമല്ലേ?
ഏ
കിട്ടുമായിരിക്കും. കിട്ടുന്നുണ്ട്.
വാച്ചൊക്കെ മേടിച്ചോ?
ഏ ഗൈസ്, ഇതെൻ്റെ പുതിയ വാച്ച്.
വാച്ച്
ഇതിൻ്റെ റേറ്റ് എത്രയാണ് നിങ്ങൾ ഗസ് ചെയ്യും. ഇത് ഗിഫ്റ്റ് കിട്ടിയാണ് കേട്ടോ. വിക്കി സാർ നമുക്ക് ലണ്ടനിൽ നിന്ന് വന്നപ്പോൾ ഗിഫ്റ്റ് തന്നാണ്. ഇതിനെത്രയുണ്ട് ഗസ് ചെയ്. ഏ ഇതിനെത്ര കാണും നീ ഏകദേശം പറ.
എനിക്കറിയില്ല മോനെ.
എന്നാൽ ഏകദേശം പറ. എടാ ഏകദേശം പറ.
കറക്റ്റായിട്ട് ഗസ് ചെയ്യുന്നവർക്ക് കറക്റ്റ്
എടാ എനിക്കറിയില്ലടാ വാച്ച്.
എടാ ഏകദേശം പറ, നീ വെറുതെ.
കറക്റ്റായിട്ട് ഗസ് ചെയ്യുന്നവർക്ക് അമലിന് ഗീവ് അവേ തരും.
ആ ആ എടാ ഏകദേശം പറ. ഗൈസ്, അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. എടാ ഇതാണ് ഇവിടെ കാണാനുള്ളത്.
എടാ ഇത് ഈ വെയിലത്ത് വേണ്ടി കാര്യമില്ല.
ഇവിടുന്ന് എങ്ങനെ നമ്മൾ റീലെടുക്കും?
മഴ അല്ലെങ്കിൽ വൈകുന്നേരം.
ഇന്നത്തെ കണ്ടന്റ് എന്താ അറിയോ?
വൈകുന്നേരം നല്ല കാറ്റായിരിക്കും.
ഇന്നത്തെ കണ്ടന്റ് എന്താ അറിയോ? Day in our life.
ആ
ഞങ്ങളുടെ
ഇതാണ് അവിടെ അറ്റം വരെ ഉണ്ട്.
ചേട്ടാ ഇതൊരു തണലില്ലല്ലോ.
ആ അതാണല്ലേ ഈ വെയിലത്തൊന്നും.
എവിടുന്ന് വീഡിയോ എടുക്കും നമ്മൾ? വീഡിയോ എവിടുന്ന് എടുക്കും പറ.
ആ
നീ നീയല്ല വന്നേ.
ഇതല്ലേ ഞാൻ പറഞ്ഞത്, ഇവിടെ വരുമ്പോഴത്തേനും വെയിലായിരിക്കും, ചിലപ്പോൾ ടാനടിക്കും കോപ്പ.
ആ
നല്ല ബീച്ചിൽ പോകണമല്ലേ, ഇത്രയും വെയിലില്ലെന്ന് തോന്നുന്നു.
നമുക്കിപ്പോൾ എന്തായാലും വന്നല്ലേ, രണ്ട് ഫോട്ടോ എടുത്തിട്ടെങ്കിലും പോവാം. എന്നിട്ട് വീഡിയോ വീഡിയോ എടുക്കാൻ പറ്റിയ സ്ഥലമുണ്ടോ?
അതുകൊണ്ട് ഇവ ഈ വണ്ടി ഇവിടുന്ന് അങ്ങ് അപ്പുറത്തേക്ക് പോയി.
ഈ എടാ ഇവിടെ ഇവിടുന്ന് വീഡിയോ എടുക്കാൻ പറ്റുന്ന എങ്ങനെ അറിയോ? ഹെലിക്യാമിൽ എടുക്കണം.
ഏ
ഹെലിക്യാമിൽ അതിന് പറ്റിയ സ്ഥലമാണ്.
ആ നീ
വൈകുന്നേരം പോയി നോക്കിയിട്ട് വരാം.
ആ അത് നോക്കാം ഗൈസ്. അപ്പോൾ ഇവിടുന്ന് രണ്ട് മൂന്ന് റീൽ എടുക്കട്ടെ. ആക്ച്വലി ഈ സ്ഥലം നല്ല രസമുണ്ട് കേട്ടോ. വെയിലാണെന്ന് ആണെങ്കിലും കുഴപ്പമില്ല, നല്ല വൈബ് സ്ഥലമല്ലേ.
നീർക്കാക്കി ഇരിക്കുന്ന നോക്ക്.
ഇത് നോക്കിയേ, എന്തൊരു വൈബ് സ്ഥലം അറിയോ? കൊള്ളാം. അവിടെ ശരിക്കും പറഞ്ഞാൽ നല്ല രസമുണ്ടല്ലേ ഈ സ്ഥലം.
അടിപൊളിയാണ് വൈകുന്നേരം.
കുറച്ച് വെയിലുണ്ടെന്നേ ഉള്ളൂ, എന്നാലും കാണാൻ എന്ത് രസമാടാ. അവിടെ മീൻ കിട്ടുമോ അവിടെ ചൂണ്ടയിട്ടാൽ?
ആളായിരിക്കും. ഏ ആ പിന്നെ
മീൻ കിട്ടുമോ? പിന്നെ
ഇങ്ങോട്ട് വാ.
നമുക്കൊരു ദിവസം ചൂണ്ടയിടാൻ വരാം. ഗൈസ്, ഇതാണ് സ്ഥലം കേട്ടോ. എൻ്റെ മോൻ എന്ത് രസമല്ലേ. അവിടെ നല്ല രസമുണ്ടോ. കുറച്ച് വെയിൽ മാത്രമേ ഉള്ളൂ.
ഇവിടെ ഇവിടെ കുറേ ടീം ഉണ്ടാവും ഇവിടെ പക്ഷിയുടെ ഫോട്ടോ എടുക്കാനായിട്ട്.
ആ ആ
ഈ എപ്പോഴും ഉണ്ടാവും.
നല്ല രസമുണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീഡിയോ എടുക്കാനുള്ള ലൊക്കേഷൻ. അമലാണ് ഞങ്ങളുടെ വീഡിയോഗ്രാഫർ. ഞങ്ങളുടെ ഒരു ദിവസത്തെ റീലെടുക്കുന്ന ഒരു ദിവസം ഇങ്ങനെയാണ്. ഞങ്ങളിപ്പോൾ കുറേ നാളായി റീലെടുത്തിട്ട് അല്ലടാ, ഒരു മൂന്നാല് മാസമായില്ലേ,
മൂന്നാലഞ്ച് മാസമായി.
നാലഞ്ച് മാസമായി. ഇത് അമലാണ് ഞങ്ങൾക്ക് എന്നും റീലെടുത്ത് തരുന്നത്. അപ്പോൾ ഞങ്ങൾ ബാക്കി റീലൊക്കെ എടുത്തിട്ട് വരാം. പറയൂ.
ബാക്കി റീലെടുത്തിട്ട് വരാം.
എൻ്റെ ദൈവമേ, ഇവിടെ സമ്മതിക്കണം. ഇവിടെ ഈ മൈക്ക് വർക്കാവുന്നുണ്ടോ അറിയില്ല. കഴിഞ്ഞ ദിവസം എടാ കഴിഞ്ഞ ദിവസം എടാ കഴിഞ്ഞ ദിവസം മഴ നനഞ്ഞു അരൂരെത്തിയപ്പോൾ.
ആ
എടാ ഇത് ചെയിൻ ലൂബ് ചെയ്തടാ, വണ്ടി അനക്കാതെ വെച്ചാൽ ഇത് നോക്കി ഫുള്ള് സെറ്റാക്കി. പക്ഷെ വേറൊരു കാര്യമുണ്ടെടാ, ടയർ പാളുന്നുണ്ടെടാ ബാക്കിലെ ടയർ.
തീർന്നല്ലോ.
അതല്ല എടാ, അലൈൻമെന്റ് എന്തോ പ്രശ്നമുണ്ട്, വണ്ടി ഇങ്ങനെ പാളി പാളി പോവുക. എടാ നീ ഈ സ്ഥലം എവിടെയാന്ന് കറക്റ്റ് പറ, അപ്പോൾ ആൾക്കാർ വരുമല്ലോ.
ചങ്ങല
എടാ ഒന്ന് വർണ്ണിച്ചു പറ.
ചാർജറൊക്കെ ചങ്ങരൊന്ന് ഇട്ടാ
എടാ അങ്ങനെയൊക്കെ പറഞ്ഞ എനിക്കറിയില്ല. ഗൂഗിൾ മാപ്പ് നോക്കിയാണ്
ഗൈസ്, ഇത് ചേർത്തലയിൽ ചങ്ങരമാണല്ലേ, തുറവ്, തുറവൂരിൻ്റെ അടുത്ത്, തുറവൂരിൽ നിന്നൊരു നാല് കിലോമീറ്റർ.
എങ്ങനെ
ഗൈസ് അമൽ സാറിന് നാണമാണ്. ഗൈസ് അമലിൻ്റെ ഫാൻസ് ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
നിർ
അപ്പോൾ ഞങ്ങൾ ബാക്കി റീലെടുത്തിട്ട് കാണാം.
ഈ സിബിടേണ്ടതാണ് അതിൻ്റെ ഉള്ളിൽ.
നീ വ്ലോഗാക്കിയതാണല്ലോ.
ഏ
സിബിടാൻ പറയണ്ട, സിബിടാൻ പറയണ്ട.
സിബിറ
ഇവിടെ സിബിട്ടില്ലേ? എടാ വാൻഡിട്ടപ്പോൾ പെട്ടെന്ന് ഇടാൻ മറന്നു പോയടാ. ഓക്കെ, വീഡിയോ എടുക്കാം. അപ്പോൾ ഗൈസ് ഞങ്ങളിത് റീലൊക്കെ എടുത്ത് കഴിഞ്ഞു. റീലെടുത്ത് കുറേ ഫോട്ടോസ് എടുത്തു. അപ്പോൾ ഫോട്ടോസൊക്കെ കാണുന്നതിൽ എന്തേ അമലിൻ്റെ ഇൻസ്റ്റയിൽ പോയി നോക്കിയാൽ മതി, ബി ത്രീ ഗെയിംസ്. ഇല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നോക്കുക, വാണ്ടറിങ് കിങ്. ദേ ഇവിടെ ഒരാൾ വീഡിയോസൊക്കെ എടുത്തതേ. ഹായ് പറ.
ഹായ്, ഒളിച്ചിരുന്നതാ കണ്ടുപിടിച്ചു.
ഹായ്
ഈ വണ്ടീന്റെ ബാക്കിൽ മാത്രമേ ഇവിടെ ഇപ്പൊ തണലുള്ളു. ഇതുണ്ട് ഗൈസ്, Food bar food bar.
അറിയാടി. guys Guys ഇവിടെ ഇതുവഴി ഒരു ഹെലികോപ്റ്റർ പോയി കേട്ടോ. ഇതിൻ്റെ കൂടെ ഈ വീഡിയോസിൻ്റെ കൂടെ ആഡ് ചെയ്യാം. അതിൽ നിന്ന് എന്തോ ഹെലി ദേ ഹെലികോപ്റ്റർ വരുന്നുണ്ട് ഗൈസ്. ഗൈസ് ഇവൻ പറഞ്ഞത് അത് ഇവിടുത്തെ മീനിനും പക്ഷിക്കൊക്കെ തീറ്റ ഇട്ട് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. ഞങ്ങൾക്ക് സത്യം എന്താണെന്ന് അറിയില്ല. അവിടെ നിന്ന് വരുന്നുണ്ട് ഹെലികോപ്റ്റർ. ഉള്ളതാണോ സത്യം പറ.
എനിക്കറിയില്ല.
അമല് എയറിലേക്കുള്ള
ആ ഗൈസ് ഇവിടുത്തെ ആ ഫ്രെയിംസ് ഒന്ന് നോക്കിയിട്ട് മേഘം കണ്ടോ, എന്ത് രസമാണെന്നറിയോ കാണാൻ, നല്ല കിടിലം വ്യൂ ആണ്. അപ്പം നിങ്ങൾ റീൽസൊക്കെ എടുക്കണമെങ്കിൽ നേരെ വരിക, ചങ്ങരം ലൊക്കേഷനിൽ സെർച്ച് ചെയ്യാൽ മതി, ചേർത്തല തുറവൂര് അല്ലടാ. പിന്നെ ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് അമല് പറയുന്നതായിരിക്കും.
പറയില്ല.
ഗൈസ്. അപ്പോൾ ഞങ്ങളുടെ ഡേ ഇൻ my life ഇതൊക്കെയാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഊക്കുക. ഇവൻ എന്നെ ഊക്കും, ഞാൻ അവനെ ഊക്കും, ഇവളെ ഊക്കും. ഇതൊക്കെയാണ് ഞങ്ങളുടെ ലൈഫിൽ.
മെയിൻ ഊക്ക് വാങ്ങുന്നവന് വന്നോണ്ടിരിക്കുക.
ആ മെയിൻ ഊക്ക് വാങ്ങുന്ന ഷിഫാസ്.
അവൻ എണീറ്റ് പല്ല് വെച്ച് ഊക്ക് വാങ്ങാൻ വേണ്ടി വരുന്നു.
അവൻ ദേ കുളിച്ചിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട് പറഞ്ഞു, ലൊക്കേഷൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അവനിപ്പോൾ എത്തും.
പിന്നെ നോക്കിയിരുന്നു അവനല്ലേ, അവൻ വീട്ടിലിരുന്ന്.
അപ്പോൾ ദേ എന്തായാലും അവൻ പോസ്റ്റ് തരും. അപ്പോൾ ഞങ്ങൾ റീലൊക്കെ എടുത്തു കഴിഞ്ഞു. ഇനി ഞങ്ങൾ നേരെ ഇവിടെ നിന്ന് തെറിക്കാൻ പോകണല്ലേ, ഇനി വേറെ ഒന്നും എടുക്കാനില്ലല്ലോ.
ഇല്ല, വെള്ളം കുടിക്കണം.
അപ്പോൾ എല്ലാവരോടും ഹാപ്പി ക്രിസ്മസ് പറ.
ആ അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്. ഇവൻ നാളെ പോസ്റ്റ് ചെയ്താ ഹാപ്പി ക്രിസ്മസ്.
ഹാപ്പി ക്രിസ്മസ് പറയടാ, ഹാപ്പി ക്രിസ്മസ് പറയടാ,
അതൊക്കെ തന്നെ.
പറ
Same to
എന്ന് പറയണ happy
happy Christmas പറ.
you birthday.
ക്രിസ്മസ്.
ആ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
ആ സബ്സ്ക്രൈബ് ചെയ്യുക, ടിങ് ടിങ് അടിക്കുക.
ആ ലൈക്ക് അടിക്കുക, ടിങ് ടിങ് അടിക്കുക. അപ്പോൾ ഗൈസ് ഞങ്ങൾ നേരെ പതുക്കെ തെറിക്കട്ടെ, തെറിക്കല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് പിടിച്ചു കൊണ്ടേനെ മയിര്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ day in my life, day in our life അല്ലേ? അങ്ങനെയല്ലേ?
അതെ
അതെ. അപ്പോൾ അമലിൻ്റെ വണ്ടിയിലാണ് നമ്മൾ വീഡിയോസൊക്കെ എടുത്തത്.
അതെ അതെ അതെ.
നമ്മുടെ വണ്ടിയില്ല, നമ്മുടെ വണ്ടി നമ്മൾ കൊടുത്തു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, അത് അത് വിട്, അത് വേറെ ലീഗ് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അടിയാവും.
ഏത് മൂഡ്.
അപ്പോൾ ഞങ്ങൾ പതുക്കെ തെറിക്കുവാണ്. വീട്ടിലെത്തിയിട്ട് ക്രിസ്മസ് പരിപാടികളാണ്. രണ്ടെണ്ണം അടിക്കുന്നു, വീഡിയോ എഡിറ്റ് ചെയ്യുന്നു.
എടാ ഞാൻ ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ടാക്കിയടാ.
ആ അപ്പോൾ നമ്മൾ സന്തോഷത്തോടെ രണ്ടെണ്ണം അടിക്കുന്നു.
ആര്? ആ ഞാൻ കണ്ടായിരുന്നു. ഏ ഞാൻ വെള്ളടിയിലല്ല.
ആ സോറി അമലു, സോറി സോറി, മനസ്സിലായല്ലോ, എക്സ്പ്രഷൻ കണ്ടപ്പോൾ മനസ്സിലായല്ലോ. അപ്പം അതാണ് കാര്യം.
ഇല്ല, അത് നന്നായി.
അപ്പം ഗൈസ്, വെള്ളം അടിക്കുന്നതിന് പ്രോത്സാഹിപ്പിക്കുന്നതല്ല, എപ്പോഴൊക്കെ അടിക്കാം, വല്ല വിശേഷ ദിവസം ഉണ്ടാകുമ്പോൾ എന്നെ പോലെ, അത്രയൊക്കെ തന്നെ.
നിനക്ക് എന്നാ വിശേഷം? വണ്ടി കംപ്ലൈന്റ് ആയ അടി, bike break down ആയ അടി, സന്തോഷം വന്ന അടി,
Guys depression ഗൈസ് ഡിപ്രഷൻ വരുമ്പോൾ അതെ. ആ ഹലോ, എന്താടാ?
കണ്ണാപ്പിയായിരിക്കും.
അത് ഞാൻ ലൊക്കേഷൻ എത്തിയില്ല. മണ്ണാരോടെ മൊത്തം കായലും കടലും.
ആ നേരെ വാ, മുമ്പോട്ട് വാ.
നീ മുമ്പോട്ട് തന്നെ.
ആ മുമ്പോട്ട് വാ.
മുമ്പോട്ട് വന്നാലല്ലേ നമ്മളെ കാണുവോളെ പൊട്ട.
ആ ആ ഗൈസ്, അപ്പോൾ ഷിഫാസ് വരുന്നുണ്ട്. ഷിഫാസാണ് ഇൻസ്റ്റയിലെ ഏറ്റവും വലിയ കോഴി.
ഇവിടെ
ഗൈസ്, കോഴികൾക്കൊരു കോഴികൾക്കൊരു ഒരു കോഴികൾക്ക് ഒരു നിർവികാരണം, പക്ഷേ നിർവിച്ച ആ കോഴികൾക്കൊരു ഇതുണ്ടെങ്കിൽ, ഒരു അടിസ്ഥാനം ഉണ്ടെങ്കിൽ അത് ഷിഫാസാണ്.
ആ നല്ല വിജനം വിറ്റ.
ഷിഫാസ് ഇപ്പോൾ വരുന്നതായിരിക്കും, വരുമ്പോൾ കാണിക്കാം.
ആ അപ്പൊ തന്നെ സുനീഷിന് ആ അച്ഛന്റെ വിളി.
ഗായ്സ്, ഇവിടുന്ന് ഹെലികോപ്റ്റർ പോകുന്നു. ഗൈസ് ഗൈസ്, കണ്ണാപ്പികളുടെ കണ്ണാപ്പി, ഭൂലോക കണ്ണാപ്പി ഇത് എഴുന്നള്ളുന്നു. ധൂമജാലേ, ഓ എൻ്റെ മോനെ വിഷയം ധൂമജാലേ.
എനിക്ക് വയ്യ,
ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ കോഴികൾക്കൊരു,
തുടങ്ങിയൊന്ന് പോയാ മതിയൊന്നുമല്ലേ.
എടാ പോകാൻ ഭയങ്കര ചൂട്.
കണ്ടോ കണ്ടോ കണ്ടോ, പോടാ
ചൂടാ
എന്റെ ഉടുപ്പ് എന്റെ ഉടുപ്പ്
വെയിലടാ ഇവിടെ ഭയങ്കര.
പൊള്ളിയല്ല.
എന്തായി?
ധൂമജാലേ.
എടാ ഒന്ന് പോടാ, ഒന്ന് വല്ല എണീറ്റ്.
ഗൈസ്, ഇവനാണ് എനിക്ക് മില്യൺ അടിച്ചു തരുന്ന ആള്.
നിന്നെ പറ
കണ്ടോ, ഇതൊക്കെയാണ് ഇവനെ കണ്ണാപ്പിന്ന് വിളിക്കാനുള്ള ഏറ്റവും മെയിൻ കാരണം.
പറയ നിനക്കൊരു പണിയില്ല.
ഇതൊക്കെ ഞാനിടും. നീ ഇട്ട് കഴിഞ്ഞിട്ട് നേരെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ.
ഏ മമ്മി ഫോൺ
ആ എന്നാ പിന്നെ മര്യാ മര്യാദയ്ക്ക് സംസാരിക്കാം.
ഇങ്ങോട്ട് ഉള്ള തെറി പറയാൻ തന്നെയാ.
ഗൈസ്, അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഗ്യാങ്. ഞങ്ങൾ നാല് പേരടങ്ങുന്നതാണ് ഞങ്ങളുടെ ഗ്യാങ്. അതായത് ഞങ്ങൾ നാല് പേരെ ഞങ്ങളായി.
കൊണ കൊണ കൊണ.
ഞങ്ങളാണ് വീഡിയോസ് എടുക്കുന്നതും റീൽ എടുക്കുന്നതും ഞങ്ങൾ നാല് പേരാണ്. പിന്നെ ഇപ്പോൾ കുറേ നാളായി വീഡിയോസൊക്കെ എടുത്തിട്ട്, ഇപ്പോൾ കുറേ നാളെ ഒരു മൂന്നാല് മാസം കഴിഞ്ഞിട്ടാണ് ഞങ്ങളിപ്പോൾ ഒരുമിച്ച് കൂടുന്നത്. ഓക്കെ, ഷിഫാസാണ് ഫുൾ സെറ്റ്. ഏതാ ഏതാ ഔട്ട്ഫിറ്റ്
ഇവൻ സിബിട്ടില്ലായിരുന്നല്ലോ വന്നപ്പോ.
സാർ? ഈ ഔട്ട്ഫിറ്റിൻ്റെ റേറ്റ് എത്രയാണ്?
അമ്മലോടിപ്പ നിന്റെ അല്ലടാ ഇത്? ഞാൻ ചോദിച്ചിനെ കാണിച്ചു.
ഗൈസ്, ഇത് അവൻ്റെ ഡ്രസ്സാണ്. ഇത് ഇത് അവൻ്റെ ഡ്രസ്സാണ് കേട്ടോ. അത് ഞാൻ ഓൾറെഡി വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. നീ ഇനി ചോദിക്കേണ്ട കാര്യമില്ല. നീ അവിടെ നിൽക്കുക, ഞാൻ ഫോട്ടോ എടുത്തുതരാം.
എന്നാ മതി, കഴിഞ്ഞില്ലേ?
ആ നിൽക്ക്, നിൽക്കടാ.
അല്ലെങ്കിൽ മാറി നിനക്ക് ഇത് കഴിയട്ടെ, എന്നിട്ട് വെക്കാം.
ആ കഴിഞ്ഞു, നീ എടാ നിൽക്കടാ, ഫോട്ടോ എടുക്കാം.
ഇല്ല, നീ കഴിയട്ടെ, എന്നിട്ട് നിൽക്കാം.
ഗൈസ്, അപ്പോൾ ഞങ്ങളുടെ വീഡിയോസ് ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇതൊക്കെയാണ് റീൽ എടുക്കുന്നത്. ഒരു റീൽ എടുക്കുമ്പോൾ എന്തൊക്കെ സംഭവിക്കുന്ന അറിയോ?
ഇങ്ങനെ കാണിക്കുന്നത്
എന്തൊക്കെ നഷ്ടം സഹിക്കണം. ഇവനൊക്കെ എത്ര നേരെ വിളിച്ചിട്ട് അറിയോ ഇപ്പോഴാ വരുന്നത്. എടാ വാടാ, എടു നിക്കടാ, നിന്നാ ഫോട്ടോ എടുത്ത് തരും. ആ നിക്ക് നിക്ക്.
അതാണ് നീ നോക്കട്ടെ, കഴിയാൻ നോക്കട്ടെ.
എടാ ആ കഴിഞ്ഞു കഴിഞ്ഞു.
ആ കഴിയട്ടെ, കഴിയട്ടെ എടുക്കാം.
എടാ ഇതിന്നാ ഫോട്ടോ എടുക്കണ്ടേ?
ഇല്ല കഴിയട്ടെ, അതെനിക്കറിയാം, അത് കഴിയട്ടെ.
നീ അവിടെ നിന്നാ ഇത് കട്ട് ചെയ്യും. ആ നീ പോയി നിക്ക്, നിക്കടാ, നിക്ക് നിക്കടാ.
ഉടുപ്പ് കൊള്ളില്ലെന്ന് പറഞ്ഞു.
ആ എൻ്റെയോ?
മറ്റേ ഇതില്ലേ, നമ്മൾ ബീച്ചിലൊക്കെ പോകുമ്പോ കുറെ സായിപ്പന്മാരിക്കൂലേ, മറ്റേ ആറാട്ടണ്ണ ശശി എന്ന് പറയണ ശശി.
അവൻ്റെയും കൊള്ളൂല. അപ്പോൾ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ ഫ്രെയിം. അപ്പോൾ ഇവൻ്റെ ഫോട്ടോസ് കാണുന്നതിൽ ത്രോട്ടിൽ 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 നോക്കിയാൽ മതി.
അവന്റെ അക്കൗണ്ടിൽ കയറി നോക്കണം.
തോട്ടില് തോട്ടില്
ആ ത്രോട്ടിൽ വി ത്രീ, എല്ലാവരും വി ത്രീ ആണ് ഗൈസ്.
ആരുടെ പാന്റ്?
ഗൈസ് അപ്പോൾ ഫോട്ടോ എടുത്തിട്ട് വരാം. ഗൈസ് അപ്പോൾ ഞങ്ങൾ ഷിഫാസ് ഹാപ്പി ക്രിസ്മസ് പറ.
കൃഷ്ണ
അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവാണ്.
ഹാപ്പി ക്രിസ്മസ്.
ഇവളെടുത്ത് പൊക്കിയാലോ, ഇവളെടുത്ത് പൊക്കിയാലോ?
വേണ്ട വേണ്ട.
നടുവിലൊക്കെ ഇച്ചിരി
ആ വണ്ടി എടുക്കടാ, പോവാം. അപ്പോൾ ഞങ്ങൾ വീഡിയോസും റീൽസും എല്ലാം എടുത്തു കഴിഞ്ഞു. പാക്ക് ചെയ് പാക്ക് ചെയ്,
എടാ നീ ഇവിടെ നിക്കണം, നിന്നിട്ട് ഫോട്ടോ എടുക്കും.
ആ
ഇവരൊക്കെ സിംഗിൾ ഫോട്ടോ ഒക്കെ എടുത്ത്.
അതെല്ലാം എടുത്തു.
ഇവന്റെയോ?
ഇതിന് ഞാൻ ഗോപ്രൊക്കെ സെറ്റ് ചെയ്തു.
അത് സാരമില്ല, അഴിച്ചാ മതി.
അതിനഴിക്കാൻ പറ്റില്ല, ആ ഫോണിലെടുക്കാം. വാ വാ വാ,
എടാ നിന്റെ ഫോ എടാ
പറയണ്ട,
എന്നാ
ഫോണിലെടുക്കാൻ നല്ലത്.
അവനെന്തെങ്കിലും പറയണ്ട.
എന്നാ എടുത്തു കൊടുക്ക്, ഫോട്ടോ എടുത്തു കൊടുക്ക്. സ്ക്യൂനാണ് ഫോട്ടോഗ്രാഫർ. ഇങ്ങോട്ട് ഞാൻ എടുത്ത അവിടേക്ക്.
ആ ഇവനെടുത്ത് മുഖത്ത് വെട്ടമുണ്ടെങ്കിലല്ലേ നിന്റെ മോന്ത കാണത്തുള്ളൂ.
എടാ ഇത് ശോകമാടാ.
എടാ ഇങ്ങോട്ട് നിക്ക്, ഈ സൈഡിലേക്ക്.
ആ അവിടേക്ക്.
എത്ര എടുത്തിട്ടും കാര്യമില്ലടാ, പൈസ കൊള്ളു.
ആ കൊള്ളൂലടാ, ഒന്ന് നിൽക്ക്, വെറുതെ എടുത്തരാ.
സ്റ്റോറി ഇടാടാ, അത് കൊള്ളാടാ, നല്ലയാ.
ആ അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ.
അല്ല
ആ ഇനി ഫേസ് കാണിക്കാതെ. എന്താ അങ്കിളെ?
ഓക്കെ,
കൊള്ളാം കൊള്ളാം, കോസ്റ്റ്യൂം കൊള്ളാം.
കിട്ടി കിട്ടി. അങ്കിളിനെയും കിട്ടിയെന്ന് തോന്നുന്നു.
ആരാണ്ട മച്ചാനെ
എന്നാടാ, അപ്പോൾ പതുക്കെ തെറിക്കാം.
ഈ മണ്ടൻ.
എന്തേലും പറയാണ്ട് ഇപ്പോൾ പറയണം.
മറ്റേതില്ലേ മറ്റേതില്ലേ അല്ല റെക്കോർഡറാണെന്ന് തോന്നുന്നു കേട്ടോ. മൊത്തേക്കട്ടെ
ആ എഫ് പി പി.
എടാ എന്ത് വെക്കടാ, തൊപ്പി വെക്ക്, വിഷ് ചെയ്യാ.
പിടിച്ചോ.
എടാ എൻ്റെ
നിങ്ങളെ
അപ്പോൾ ഞങ്ങൾ പോവാണ്.
എടാ ഇല്ല,
വാ വാ വാ, വണ്ടി എടുക്ക് വണ്ടി എടുക്ക്. എടാ ഹുഡീനെ നാളെ തരാം.
ക്രിസ്മസ് വിഷ് ചെയ്യാ.
ഏവർക്കും എൻ്റെ
ഗൈസ് വാടാ വാടാ വാടാ, ക്രിസ്മസ് വിഷ്, ന്യൂ ഇയറും.
ന്യൂ ഇയർ ഇപ്പൊ വിഷ് ചെയ്യണോ?
ഗൈസ് എടാ ഇരുപത്തഞ്ചിന് പോകുന്നുണ്ടോ ഫോട്ടോ വെച്ചി?
പിന്നെ ഞാൻ ഉണ്ടാവും. കഴിഞ്ഞ ദിവസം കൂടി പോയതാ
അതവിടെ.
ഏ പോകുന്നുണ്ടോ?
അപ്പൊ
ഞാൻ ഫുൾ ടൈം.
അത് നാളെയാണല്ലോ.
അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്.
ഒരു മിനിറ്റ് കേട്ടോ, സിബ് എടുക്കട്ടെ.
എടാ പറയടാ.
ഗായ്സ്, ഞാൻ പറയാം,
ഗൈസ് അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവാണ്. ഞങ്ങളുടെ ഡേ ഇൻ my life ഇത്രയൊക്കെ ഉള്ളൂ. എവിടെയെങ്കിലും കറങ്ങും, തെണ്ടി തിരിഞ്ഞ് വരും.
ഇത്രയും വെയിൽ കൊണ്ടുകൊണ്ട് എല്ലാത്തിനും തലവേദനയായിട്ട് എനിക്ക് കിടന്ന് ഉറങ്ങും.
ആ ഇനി വീട്ടിൽ പോകണം, വീഡിയോസ് എഡിറ്റ് ചെയ്യണം.
അങ്ങനെ വീട്ടിൽ കിടന്ന് ഉറങ്ങിയ ചെക്കൻ.
വിളിച്ചു വരുത്തി നാല് ഫോട്ടോ അയച്ചിട്ട് പറഞ്ഞു വിട്ടു.
യെസ്, എന്തിൽ വന്നതാണ്
അപ്പോൾ ഞങ്ങൾ പോവാണ്. എല്ലാവരും ഹാപ്പി ക്രിസ്മസ് പറയാം.
Okay, advance happy Christmas and new year.
ഇത് ചെറിയൊരു വീഡിയോ ആണ്.
ഹാപ്പി ക്രിസ്മസ്.
ഈ ഫോർട്ട് കൊച്ചിയിൽ ക്രിസ്മസിന് വരുവാണെങ്കിൽ ഇവൻ്റെ ഇൻസ്റ്റയിൽ ഡി എം ചെയ്താൽ മതി. ഇവൻ എല്ലാ സ്ഥലവും കൊണ്ട് കാണിക്കും. ഒരു തൗസൻഡ് റുപ്പീസ് കൊടുത്താൽ മതി, അവൻ ഫുള്ള് എല്ലാ ദിക്കും മൂല ഇവനറിയാം.
ഗേൾസിന് പ്രത്യേകിച്ച് മുൻഗണന ഉണ്ട്.
പിന്നെ ഇവനെ പോലെയുള്ള നിങ്ങളുടെ കണ്ണാപ്പി ഫ്രണ്ട്സിനെ മെൻഷൻ ചെയ്യുക.
ആ പറി.
ഗൈസ് അപ്പോൾ പോവാ, വാ വാ വാ. ഈ വർഷവും കഴിയാറായി. നാളെ ക്രിസ്മസ്. ലൈഫിൽ രക്ഷപ്പെടണമെന്ന് വിചാരിച്ചിട്ട് ഇതുവരെ രക്ഷപ്പെട്ടിട്ടില്ല. ഈ രണ്ട് ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിൽ രക്ഷപ്പെടുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇതുപോലൊരു നശിച്ച വർഷം എൻ്റെ ലൈഫിലുണ്ടായിട്ടില്ല. ഇതുപോലെ ഇത്രയും ഫ്ലോപ്പായൊരു വർഷം, എല്ലാം നഷ്ടപ്പെട്ടിട്ടേ ഉള്ളൂ എനിക്ക് ഈ വർഷം. ഇങ്ങനെ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ അടുത്ത വർഷമെങ്കിലും രക്ഷപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ലൈഫിലൊന്ന് സെറ്റാകും, ഒരു നല്ലൊരു നല്ല രീതിക്ക് പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ആയാൽ മതിയായിരുന്നു. ഇതൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നൊന്നും അറിയില്ല. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പറയുക. നിങ്ങൾക്ക് എങ്ങനത്തെ കണ്ടൻറ്റാണ് ഇനി നെക്സ്റ്റ് ചെയ്യേണ്ടതെന്ന് പറയുക. പബ്ലിക്കിൽ എന്തെങ്കിലും ഇറങ്ങി ചെയ്യണോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുക. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ എനിക്കതിനനുസരിച്ച് വീഡിയോസിൽ മാറ്റം കൊണ്ടുവരാൻ പറ്റും.
വേണ്ട വേണ്ട.
പേടിപ്പിക്കാൻ പറഞ്ഞിട്ട് തെണ്ടി മര്യാദ പോകുന്നുണ്ടായിരുന്ന. ആ അതിൻ്റെ വായൊക്കെ തുറന്നു വന്നു.
നല്ലൊരു സ്ഥലമാണ് ഗൈസ് ഇത്. ചങ്ങരം വെറ്റ്ലാൻഡ്സ്, വെറ്റ്ലാൻഡ്സ് ആണോ അങ്ങനെയാണ് കേട്ടോ. നിങ്ങളിവിടെ വരിക, മോർണിംഗ് ഏർലി മോർണിംഗ് വരിക, അല്ലെങ്കിൽ ഈവനിങ് വരിക, നിങ്ങൾക്ക് നല്ലൊരു അനുഭവമായിരിക്കും. വരുമ്പോൾ വെള്ളമൊക്കെ കൊണ്ടുവരണം. ഇവിടെ ഒന്നും കടയൊന്നും കണ്ടില്ല കേട്ടോ. ഇതൊക്കെയാണ് ഈ സ്ഥലത്തിൻ്റെ വിഷ്വൽ ബ്യൂട്ടി എന്ന് പറയുന്നത്. ഓ കണ്ടോ, ഒരു കാക്കയോ താറാവോ കൊക്കോ എന്തൊക്കെ ഇരിക്കുന്നുണ്ട്. ആ എല്ലാ പക്ഷികളും ഉണ്ട് ഇവിടെ. വന്നാൽ കുറേ പക്ഷികളെ കാണാം, പക്ഷികളെയും കാണാം, പട്ടികളെയും കാണാം. ചൂണ്ടയിടാനൊരു ദിവസം നമുക്കിനി വരാം. നമുക്കൊരു ഫിഷിംഗ് വ്ലോഗ് ചെയ്താലോ, ഇതായിരിക്കും നല്ലത്.
തിരിഞ്ഞു നോക്കിക്കേ, ബാക്കോട്ട് തിരിഞ്ഞു നോക്കി. രണ്ട് വാഴകൾ.
ഏകദേശം രണ്ട് വാഴകൾ, ഒന്നേ ഒരു വാഴ പോയി, രണ്ടാമത്തെ വാഴ പോയി, ഇതാണ് രണ്ട്. അതായത് ഇപ്പോൾ മറിഞ്ഞു വീണേനെ. അവർ രണ്ടുപേരും നമ്മളെ വിട്ട് പോയിരിക്കുകയാണ്, അമലും ഷിഫാസും. അവരവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് വീട്ടിലേക്ക് പോയി. ഇപ്പം ഞങ്ങളും നേരെ വീട്ടിലേക്ക് പോവുകയാണ്. സോ ഞങ്ങളുടെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആണ്, കുഞ്ഞു വീഡിയോ, പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങളുടെ ഒരു ഇന്നത്തെ ഒരു ദിവസത്തെ ലൈഫ് എങ്ങനെയാണെന്ന് കാണിച്ചു തരാൻ വേണ്ടി മാത്രം എടുത്ത, ഒന്നുമില്ല, വീഡിയോ എടുക്കാൻ പോയി വന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ആ ബെല്ലൈക്കണും കൂടി അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye bye.